നമസ്കാരം. ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു അമേരിക്കയിലെ അലാസ്കയിൽ നടന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയുടെ പ്രധാനപ്പെട്ട വിഷയം ukraine യുദ്ധമായിരുന്നു. എന്നാൽ ചർച്ചയിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായില്ല. എങ്കിലും പുടിന്റെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ലോക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു സംഭവം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അലാസ്കയിലെത്തിയ പുടിനൊപ്പം ഒരു സ്യൂട്ട് കേസും ഉണ്ടായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ചുമന്നുകൊണ്ട് നടന്ന ഈ സ്യൂട്ട് കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ കേട്ടാൽ നിങ്ങൾ ശരിക്കും അതിശയിച്ചു പോകും. Putin വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഉപയോഗിക്കുന്ന സ്യൂട്ട് കേസിനെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് പൂപ്പ് സ്യൂട്ട് കേസ് എന്നാണ്. അതായത് പുടിന്റെ വിസർജ്യം ശേഖരിക്കുന്നതിനുള്ള സ്യൂട്ട് കേസ്. കേൾക്കുമ്പോൾ വിചിത്രമായിട്ടൊക്കെ തോന്നാമെങ്കിലും ഇതിന് പിന്നിൽ ശക്തമായ ഒരു കാരണമുണ്ട്. പുടിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വിദേശ രാജ്യങ്ങൾ അറിയാതിരിക്കാനുള്ള ഒരു മുൻകരുതലാണിത്. ഈ സ്യൂട്ട് കേസിനുള്ളിൽ പ്രത്യേകം തയ്യാറാക്കിയ പാക്കറ്റുകളുണ്ട്. വിദേശ യാത്രകളിൽ എവിടെ പോയാലും Putin ബാത്റൂമിൽ പോകുമ്പോൾ ഇതുപയോഗിക്കും. അങ്ങനെ അദ്ദേഹത്തിന്റെ വിസർജ്യം ഈ പാക്കറ്റുകളിൽ ശേഖരിച്ച് തിരികെ russia യിലേക്ക് കൊണ്ടുപോകും. ഇതൊരു പുതിയ കാര്യമല്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് മുതൽ Putin ഈ രീതി പിന്തുടരുന്നുണ്ടത്രേ. റഷ്യൻ പ്രസിഡന്റിന്റെ ഫെഡറൽ പ്രൊട്ടക്ഷൻ സർവീസിലെ അംഗങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഫ്രാൻസിലെ ഒരു അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകരാണ് രണ്ടായിരത്തി പതിനേഴിൽ പുടിന്റെ ഫ്രാൻസ് സന്ദർശന സമയത്ത് ഈ വിവരം പുറത്തുവിട്ടത്. പിന്നീട് പുടിന്റെ വിയന്ന സന്ദർശന സമയത്തും ഇതേ നടപടികൾ പിന്തുടർന്നതായി റിപ്പോർട്ടുകളുണ്ട്. അന്നൊരു പോർട്ടബിൾ ടോയ്ലറ്റ് ആണ് അദ്ദേഹം ഉപയോഗിച്ചത്. പുടിന് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. പാർക്കിൻസൺസ് രോഗമുണ്ടെന്ന് നേരത്തെ ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത്തരം ആരോഗ്യ വിവരങ്ങൾ ശത്രുരാജ്യങ്ങളുടെ കൈവശം എത്തിയാൽ അത് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത Putin ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇത്തരമൊരു അതീവ സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുന്നത്. ഒരു രാജ്യത്തിന്റെ തലവന് തന്റെ ആരോഗ്യ വിവരങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ അതിനായി ഇങ്ങനെയൊരു മാർഗം സ്വീകരിക്കുന്നത് വളരെ അപൂർവമായൊരു കാര്യമാണ്. പുടിന്റെ ഈ വിചിത്രമായ നടപടി ലോകമെമ്പാടും വലിയ ചർച്ചകൾക്കും ട്രോളുകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. അലാസ്കയിൽ വെച്ച് നടന്ന Putin trump കൂടിക്കാഴ്ചയുടെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കാൾ ഇപ്പോൾ ഈ പൂപ്പ് സ്യൂട്ട് കേസിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ആകെ നിറയുന്നത്. ഒരു ലോക നേതാവിന്റെ വിസർജ്യം ശേഖരിച്ച് സൂക്ഷിക്കുന്നതിനായി ഒരു പ്രത്യേക സുരക്ഷാ സംഘം കൂടെ സഞ്ചരിക്കുന്നു എന്നത് ആർക്കും വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. എന്നിരുന്നാലും ഈ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അതൊരു രാജ്യത്തിന്റെ സുരക്ഷാ മുൻകരുതലുകൾ എത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് കാണിച്ചു തരുന്നു. ലോകശക്തികൾ തമ്മിലുള്ള മത്സരത്തിൽ ഒരു നേതാവിന്റെ ആരോഗ്യം പോലും ഒരു തന്ത്രപരമായ വിവരമായി മാറുന്നു എന്നതിന്റെ സൂചനയാണിത്. അപ്പോൾ ഇത്രയും വിചിത്രമായൊരു വിവരം നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.